അണ്ണാ ഒരു കഥയുണ്ടേ. അതായത് പണ്ടൊരു രാജാവ്, അദ്ദേഹത്തിൻ്റെ വീട് വീട് അതായത് കൊട്ടാരം, വീടല്ല സോറി കൊട്ടാരം, കൊട്ടാരം എന്നാണല്ലോ രാജാ കൊട്ടാരങ്ങൾ എന്നല്ലേ പറയാം.
അതെ.
അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനകത്ത് വെളിയിൽ നിന്നുള്ള വെളിച്ചം വരുന്നില്ല. ഓക്കെ, വെളിയിൽ നിന്നുള്ള വെളിച്ചം വരുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വീടിനുള്ളിൽ നാച്ചുറൽ ലൈറ്റ് കിട്ടണം. മന്ത്രി ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞു. മന്ത്രി തലപുകഞ്ഞാലോചിച്ചിട്ടൊരു തീരുമാനമില്ല, ഇത് എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് മന്ത്രി ഇങ്ങനെ പല ആൾക്കാരോട് ചോദിച്ചു, പല ആവർത്തി ചോദിച്ചു. രാത്രി കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. കാര്യം പിറ്റേ ദിവസം അല്ലെന്നുണ്ടെങ്കിൽ തല കാണുകയില്ല.
അതെ.
ഓക്കെ, രാജശാസനമാണ്. അതുകൊണ്ട് മന്ത്രി അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ മന്ത്രി ഇങ്ങനെ ചിന്തിച്ചു. പുള്ളി ഇങ്ങനെ കിടന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ പുള്ളി വെളിയിലോട്ടിറങ്ങുന്നു. അപ്പോൾ ചന്ദ്രനെ ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ ആൾ വിചാരിച്ചു, എടാ ഈ ഭിത്തിക്കൊരു തുളയിട്ടാൽ വെളിച്ചകത്തോട്ട് കയറുമല്ലോ. അങ്ങനെ പുള്ളി ഭിത്തിക്കൊരു ചെറിയ തുളയിട്ടു.
ഉം.
അപ്പോൾ പുള്ളിക്ക് തോന്നി ആ തുള അത്ര ചെറുതാണ്, ഇച്ചിരി വലുതാക്കിയിടാം. അങ്ങനെ പുള്ളി ഒരു വലുതാക്കിയൊരു ഒരു തുള പോലെ, തുളയല്ല അതൊരു ചതുരാകൃതിയിൽ പുള്ളി അങ്ങനെ പല ആകൃതിയിലിട്ട് നോക്കി. പിന്നീട് ഇത് ജനാലകളായി പരിണമിച്ചു എന്നാണ് കഥ. ഒരു കഥയാണ്, കേട്ടിട്ടുള്ളൊരു കഥയാണ്.
ഉം.
പക്ഷേ ഞാനിത് നമ്മുടെ വീഡിയോയിലൂടെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ വിൻഡോയുടെ കാര്യം പറയുമ്പോഴത്തേക്ക്.
ഉം.
അങ്ങനെ തുടങ്ങുന്ന ഒരു ചരിത്രമാണോ നമ്മുടെ വിൻഡോയുടെ ചരിത്രം?
ഇവിടെ പറഞ്ഞിരിക്കട്ടെ ഈ കഥ, മേലിൽ ആവർത്തിക്കരുത് അല്ലേ?
ഇത് ബീജിയം വിട്ട് മാസായിട്ട് പോകുന്നത് ഞാനിങ്ങനെ കണ്ടോണ്ടിരിക്കുവാണ്, നയിപ്പിച്ച്.
കൊന്നു കൊല വിളിച്ചു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വിവിധ ഡോറുകളെ കുറിച്ചിട്ടാണ്.
യെസ്,
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ജനാലുകളെ കുറിച്ചിട്ടാണ്.
ജനാലകൾ.
Welcome to our podcast channel.
Archified talks.
Get Archified Windows. ഞാൻ ആറ് ടൈപ്പ് വിൻഡോസിൻ്റെ കാര്യം പറയാം.
ഓക്കെ,
ആറ് ടൈപ്പ്. ഒന്ന് ചരിത്ര, ഓ അത് പറയുമ്പോൾ എനിക്ക് ഇങ്ങനെ മോ ഓർമ്മ വരും.
ഉം, ഏറ്റവും കുറഞ്ഞത് വെച്ച് പറയാം.
ചരിത്രാതീത കാലം തൊട്ട് തുടങ്ങിയ wooden windows, അതാണ് ആദ്യത്തെ വിൻഡോ.
Windows.
ആദ്യത്തെ വിൻഡോ
എനിക്ക് തോന്നുന്നു വുഡൻ വിൻഡോസിലാണ് തുടങ്ങണേ. അതിന് ശേഷമാണോ കോൺക്രീറ്റ് വന്നത്.
ആ കോൺക്രീറ്റ് ഒക്കെ അതിന്
വളരെ റീസണബിളായിട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നത് കോൺക്രീറ്റ് വിൻഡോസ്. നമ്മൾ പറയുമ്പോൾ ഏറ്റവും റേറ്റ് കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന കോൺക്രീറ്റ് അല്ലേ?
ചെയ്യാൻ പറ്റുന്ന സാധനം.
വുഡ്, കോൺക്രീറ്റ്, പിന്നെ പിന്നെ ഏതാ സ്റ്റീല്, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ steel,
steel,
ആ steel,
U P V C windows,
aluminium,
aluminium.
aluminium windows, ഇപ്പോൾ latest W P C windows.
W P C, W P C,
ഇത്രയും ടൈപ്സ് ഓഫ് വിൻഡോസിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കുക. ഏതാ വെക്കേണ്ടത് നിങ്ങൾ ഇതിനെ ലാസ്റ്റ് തീരുമാനിച്ചോ. അപ്പം നിങ്ങൾ ഏതി തുടങ്ങും?
നമ്മളെ നമുക്ക് ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ കോൺക്രീറ്റ്
concrete.
Concrete Windows അല്ലേ?
Concrete windows.
Yes, ആദ്യം തുടങ്ങാം, പറഞ്ഞോളൂ.
അപ്പോൾ ഇതിന് അപ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ ബഡ്ജറ്റ് ആണ് ഏറ്റവും വലിയ കൺസേൺ.
Seriously seriously
അപ്പോൾ ആ ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഏറ്റവും ലോവസ്റ്റ് ക്വാളിറ്റിയിലോട്ടോ അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റിലേക്കേ പോകും. അങ്ങനെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ കോൺക്രീറ്റ് ജനാലകളും അതുപോലെ കട്ടളകളും പിൻ എനിക്ക് മെയിൻ ഡോർസിനൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്.
യെസ്.
അപ്പോൾ അങ്ങനെയാണ് ആ രീതിയിലേക്ക് ആൾക്കാർ പോകുന്നത്. പിന്നെ ഇപ്പം ഈ റീസെൻ്റ് ഒരു രണ്ട് മൂന്ന് വർഷം എടുക്കുകയാണെങ്കിൽ അങ്ങനെ മാർക്കറ്റിൽ അധികം കണ്ടതായിട്ട് തോന്നുന്നില്ല.
ഉണ്ട്, പക്ഷേ കുറവാണ്.
ഉണ്ട്, പക്ഷേ കുറവാണ്. ഭയങ്കരമായിട്ട് മാറി നിന്നു. ഒരു ഒരു എനിക്കൊരു ഒരു പത്ത് വർഷം മുമ്പൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കണ്ടമാനം ലോക്കൽ മാനുഫാക്ചറിങ് ഉണ്ടായിരുന്നു.
ഇഷ്ടംപോലെ യൂണിറ്റുകളുണ്ടായിരുന്നു കണ്ടമാനം മാനുഫാക്ചർ.
ഇപ്പോൾ ഓൾമോസ്റ്റ് അവരൊക്കെ നിർത്തി. അതിലെ ക- കിണറിന്റെ റിങ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ അതൊക്കെ ഭയങ്കര നമ്പേഴ്സ് കുറഞ്ഞു അല്ലേ?
അതാണ് അവർ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടി.
തേടി തേടി
ഈ കോൺക്രീറ്റ് വിൻഡോകൾ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കട്ടള മാത്രമേ സാധ്യമാവുള്ളൂ.
യെസ്, അതായത് ഫ്രെയിം മാത്രമേ ഉള്ളൂ,
അതൊരു അതിൻ്റെ ഒരു പോരായ്മ തന്നെയായിരുന്നു. അതെ,
ഉള്ളൂ. ആ, അതിന്
മറ്റതില്ല, ചെയ്യാൻ പറ്റത്തില്ല.
മറ്റതില്ല.
ഡോറ് ഒരു
അത് വുഡോ ഏതെങ്കിലും ചെയ്യണം അത്.
അല്ലെങ്കിൽ സ്റ്റീലോ അലുമിനിയോ ഏത്
ചെയ്യേണ്ടി വരും,
അതെ,
സാധനവും അതിനകത്തേക്ക് ഫിക്സ് ചെയ്യാന്നുള്ളതാണ്.
ഫിക്സ് ചെയ്യേണ്ടി വരും.
പക്ഷേ ഏസ്തെറ്റിക്കലി എനിക്കത്ര ഇഷ്ടമില്ല കേട്ടോ.
ഭംഗിയില്ല.
അല്ല, അത്ര ഭംഗിയൊന്നുമില്ല.
ബഡ്ജറ്റ് കുറയ്ക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അതിനകത്തുള്ളൊരു ഗുണം. വേറെ അതിനകത്തൊരു ഭംഗിയായിട്ടൊന്നും പറയാനില്ല.
അല്ല, ഗുണം പറയുവാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ഗുണം ഞാൻ പറയാം. ഇതിനകത്ത് കുത്തൽ വീഴത്തില്ല, ചെതലെടുക്കത്തില്ല, തീ പിടിക്കത്തില്ല.
ആ, അതില്ല.
ഞങ്ങളുടെ പള്ളിയിൽ ഫുള്ള് ഡോർ ഉൾപ്പെടെ ഈ സാധനമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അറിയാൻ പോലും പറ്റില്ല.
ഡോർ ഫ്രെയിം ഡോർ ഫ്രെയിം ആ യെസ് യെസ്.
ഡോർ ഫ്രെയിം വിൻഡോസ് എല്ലാം ഈ സാധനം വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഫ്രെയിമായിട്ട്. ഓഹോ.
ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു വീട് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് ഈസി ആയിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റായിട്ടാണ് ഞാൻ കരുതുന്നത്.
അതെ.
ആ, പക്ഷെ ഇപ്പോൾ നിലവിൽ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്.
അവൈലബിലിറ്റി കുറവാണ്, പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു നോർമലി എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി സെൻറ്റിമീറ്ററിലെ ഉയരം വരിക.
ഉം.
പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കോൺക്രീറ്റ് വിൻഡോ വരുന്ന സമയത്ത് ഇത് സെപ്പറേറ്റ് മേടിക്കുന്നതിനേക്കാൾക്കും നമുക്ക് നമ്മുടെ സൈറ്റിൽ തന്നെ ഇത് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്,
ഉം. ആ, ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ.
ആ
അതെ,
സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അതിനൊരു സെപ്പറേറ്റ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സെപ്പറേറ്റ് ഒരു ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അവിടെ നമുക്ക് ഫിക്സ് ചെയ്യാം. പിന്നെ വരുന്നത് സെൻട്രൽ പോർഷനിലെ പാർട്ടീഷൻ മാത്രമാണ് ഇതിനകത്ത് പ്രോബ്ലം ആയിട്ട് വരുന്നത്. ഈസി ആയിട്ട് സൈറ്റിൽ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കാം
അതെ,
ആയിരിക്കും. അതെ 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 കുറച്ച് ക്വാളിറ്റിയിൽ മേക്ക് ചെയ്യാം.
സൈറ്റിൽ ചെയ്യുമ്പോൾ, ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റും.
കോംപ്രമൈസ് ചെയ്യാൻ പറ്റും.
അതെ,
അതെ.
എനിക്ക് തോന്നുന്നു അഞ്ചടി വലിപ്പമുള്ള അമ്പത് സെൻറ്റിമീറ്റർ വീതിയുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയ്ക്കൊക്കെ അവൈലബിൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത്രേ ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
അത്രയൊക്കെ റേറ്റ് ഉള്ളൂ.
അതെ,
വിത്ത് കമ്പി വരുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ റേറ്റ് കൂടും. ഞാൻ പറയാം വിത്തൗട്ട് ആ ഒരു ഇതിൻ്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്, സ്ട്രക്ചർ മാത്രം റേറ്റാണ് പറഞ്ഞത്.
സ്ട്രക്ചർ മാത്രമാണ് പറഞ്ഞത്.
അടുത്ത പ്രൊഡക്റ്റ് ഒബിയസ്ലി വുഡാണല്ലേ?
ഉണ്ട്.
വുഡാണ്.
പറഞ്ഞാട്ടെ.
നമുക്ക് വിൻഡോസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് രാജാവിൻ്റെ കഥ പറഞ്ഞതുപോലെ നമുക്ക് പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങൾ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാന്നുള്ളതാണ്.
യെസ് യെസ് യെസ്.
അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വെളിച്ചം, മറ്റൊന്ന് നമ്മുടെ കാറ്റ്. ഇത് രണ്ടും ഇതിനെ പ്രതിദാനം ചെയ്യുന്നൊരു സാധനമാണ് വിൻഡോസ് എന്ന് പറയുന്നത്. ഇത് ഡിഫറെൻറ്റ് ഡിസൈനിൽ ഡിഫറെൻറ്റ് സൈസിലുണ്ട്. ഇപ്പം നമുക്ക് നേരത്തെയൊക്കെ നമ്മുടെ വീഡിയോയിൽ പറഞ്ഞ കണക്ക് ഒരു ഫുള്ള് വോൾ വിൻഡോ ചെയ്യുന്നതുണ്ട്, അതുപോലെ തന്നെ ചെറിയൊരു പോർഷൻ ചെയ്യുന്നതുണ്ട്. പിന്നെ ഇതിനകത്ത് ഈ വാസ്തുപരമായിട്ട് കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ വിൻഡോസിൻ്റെ ഡിസൈൻ വരുന്നത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് വിൻഡോസ്. നമ്മൾ ഇൻസ്റ്റയൊക്കെ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അന്തം വിടുന്ന സാധനങ്ങളാണ്
അതെ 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 അതെ.
ഡിസൈൻ വൈസ് അല്ലേ?
വിൻഡോസിലേക്ക് വരുന്നത്.
അല്ല, ലിൻഡൽ ഹൈറ്റ് ചെയ്ത് തുടങ്ങിയല്ലോ.
ലിൻഡൽ ഹൈറ്റിൽ വരെ വിൻഡോസ് ചെയ്തു തുടങ്ങി.
അതെ.
പിന്നെ അതോടൊപ്പം തന്നെ വിൻഡോസ് പറയുന്ന സമയത്ത് ചേർത്ത് വെക്കേണ്ട ഒരു സാധനമാണ് നമ്മുടെ ജാളി ഡിസൈൻസ്, അല്ലേ?
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ നേരത്തെ വിട്ടുപോയൊരു സാധനമാണ്.
ആ ആ
Yes yes yes.
അങ്ങനെ ആ ഒരു സാധനം നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഇനി ഒബ്വിയസ്ലി നേരത്തെ പറഞ്ഞതുപോലെ തടി തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് ഇപ്പോഴും മലയാളികളുടെ.
ഏസ്തെറ്റിക്കലി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ. അതായത് ഇത്രയും കാലമായിട്ടുള്ള നമ്മൾ ആദ്യം വുഡൻ ഡോറിൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, ഒരു ഏകദേശം കോമൺ ആണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, കോമൺ ആണ്.
അതിൽ ഒരു ഗുണം പറയുകയാണെങ്കിൽ ഏസ്തെറ്റിക്സ് ആണ്, പിന്നെ റേറ്റ് ഒരു പോരായ്മയാണ്, റേറ്റ്, പിന്നെ അതുപോലെ ചെതൽ, കുത്തൽ വീഴുക, അതുപോലെ ഫയർ,
പോരായ്മ.
വേറെ
ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ത്രെട്ടുകൾ, ടെൻഷൻസ്, ഇത്രയും കാര്യങ്ങളാണ്.
അതെ അതെ.
ബാക്കി എല്ലാ രീതിയിലും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എഴുപത് ശതമാനം മലയാളീസ് അല്ലെങ്കിൽ എഴുപത് ശതമാനം ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന പ്രൊഡക്റ്റ് തന്നെയാണ് വുഡ് വിൻഡോസ്.
പ്രിഫർ ചെയ്യുന്ന മെറ്റീരിയൽ. അതെ, അതെ.
കാര്യം അത് തന്നെ ചെയ്തെടുക്കുന്ന ആൾക്കാരുണ്ട്.
മലയാളിയുടെ പ്രൗഢിയുടെ പ്രതീകം അതാണ് ശരിക്കും
യാ
അതെ.
പറഞ്ഞു കഴിഞ്ഞാൽ ഡോറ് വിൻഡോസ് അത് തടിയിൽ ചെയ്യുക എന്നുള്ളത്.
അതെ അതെ
ഇപ്പോഴും പല ആൾക്കാരും വീടുകളൊക്കെ കണ്ടിട്ട് ആ വീട് ഫുള്ള് തേക്കാണ്, ആ ഒരു കൺസെപ്റ്റ് ഇപ്പോഴും മാറിയിട്ടില്ല.
തേക്കാണ്, അതെ.
ആ വീട് ഫുള്ള് തേക്കാണ്.
അതെ
എന്നാൽ ഈ തേക്കിനേക്കാളും പൈസയാണ് ഈ ഡബ്ല്യു പി സിയിലേക്ക് വരുന്ന സമയത്ത്, അല്ലേ?
<laughs> അതെ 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 അതെ
അതാരും പറയില്ല.
പറയില്ല.
അല്ലെങ്കിൽ അവിടെ അത് എന്താണ് പ്രോഡക്റ്റ് എന്ന് അറിയാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്.
യാ ആ വുഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് യ- യഥാർത്ഥത്തിൽ ഈ വിൻഡോസൊക്കെ ഒരു ചേഞ്ച് ചെയ്തത് എ- എനിക്ക് തോന്നുന്നു നമ്മുടെ ജി ഐ വിൻഡോസിൻ്റെ വരവ്,
ആ.
അതെ അതെ,
അല്ലെ സ്റ്റീൽ വിൻഡോസിൻ്റെ വരവോട് കൂടിയാണ് തോന്നിയിട്ടുണ്ട് എനിക്ക്.
അത് ടൈം, നല്ല ടൈം എടുത്തു അതിന്. ഒരുപാട് ടൈം എടുത്തു.
ഒരുപാട് സമയം ഒരുപാട് സമയം. എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയാണ്
ഒരുപാട്
ആ.
ശരിക്കും പറഞ്ഞാൽ സ്റ്റീൽ വിൻഡോസിനെ സ്റ്റീൽ ഡോസിനെ കൈപിടിച്ച് കയറ്റിയത്.
ആ സത്യം. ഞാൻ ഞാനൊരു ഇൻഡസ്ട്രി ഈ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി വർക്ക് രണ്ടായിരത്തി ഒമ്പതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് ഈ സ്റ്റീൽ ഡോറൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷേ അന്നൊന്നും ആർക്കും ഇത് വേണ്ട. ഒരു ആളത്ത് പറഞ്ഞാലും ഒരു പതിനായിരം പേരിൽ ഒരാളായിരിക്കും അത് ചൂസ് ചെയ്യുന്നത്.
യെസ് യെസ് പിന്നെ എനിക്കൊന്ന് ഒരുപാട് വ്യത്യാസം വന്നു.
ഇപ്പം അത് ഭയങ്കരമായിട്ട് മാറി.
സ്റ്റീലിൽ തന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ടാറ്റ ഉപയോഗിക്കുന്നു, ജെ എസ് ഡബ്ല്യു.
ഉം.
പിന്നെ സ്റ്റീലിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ലോക്കൽ മാനുഫാക്ചേഴ്സ് വന്നു എന്നുള്ളതാണ്.
സോഷ്യൽ മീഡിയ കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തത് ഈ ലോക്കൽ മാനുഫാക്ചേഴ്സിനാണ്.
തീർച്ചയായിട്ടും, സീരിയസ്ലി.
ഇവരെ കുറ്റം പറയുകയല്ല, പക്ഷേ പല ആളുകളും ഈ സാധനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പ്രൊഫഷണലി അല്ല. ഇത് നമുക്കറിയാമല്ലോ, ഇത് നമുക്ക് വെൽഡ് ചെയ്ത് ഫിക്സ് ചെയ്യുന്ന സാധനങ്ങളാണ്.
അതെ അതെ
അപ്പോൾ ഇതിനകത്ത് പ്രോപ്പറായിട്ട് വെൽഡിങ്, അതിൻ്റെ ക്ലിയറൻസ് പ്രോപ്പർ അല്ലെന്നുണ്ടെങ്കിൽ ഇത് റസ്റ്റിങ്ങിനുള്ള സാധ്യത കൂടുതലാണ്.
വെൽഡിംഗ് ആണ് ഇതിനെ പ്രശ്നം ഉണ്ടാക്കുന്നത്.
അതെ
പ്രശ്നം ഉണ്ടാക്കുന്നത്. അല്ല.
കാര്യം ഇതിൽ ജി ഐ വിൻഡോസ് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ആ മാനുഫാക്ചേഴ്സ് ശ്രദ്ധിക്കുന്നത് ബെൻഡ് ഏരിയാസ് ഉണ്ടല്ലോ, ബെൻഡിങ് കൂട്ടും.
ഉം, ഉം, ഉം.
മെഷീൻസ് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഇതിൻ്റെ ക്വാളിറ്റി അല്ലെ ഫിനിഷിങ്.
അതെ.
ബെൻഡിങ് മെഷീൻസ് പക്ക അടിപൊളിയാണെന്നുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബെൻഡ് നമ്മളെ മെഷീൻ കട്ട് ചെയ്ത് വെച്ച പോലെ ഇരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ബോറായിരിക്കും.
ഇതിനകത്തൊരു തെറ്റിദ്ധാരണ ഞാൻ പറയട്ടെ. നമ്മുടെ ഈ സ്റ്റീൽ വിൻഡോസൊക്കെ കാണുന്ന സമയത്ത് നമ്മുടെ ജി ഐ ട്യൂബുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ ട്രസ് റൂഫൊക്കെ ചെയ്യുന്ന വലിയ ട്യൂബുകൾ, സ്ക്വയർ ട്യൂബ് എന്ന് നമ്മൾ പറയുന്ന ആ ട്യൂബുകളാണ് ഇതിൻ്റെ ഫ്രെയിം എന്നുള്ളൊരു ധാരണ പല പ്രേക്ഷകർക്കും ഉണ്ട്.
യെസ്, അതെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ശരിക്കും അല്ല. ഈ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ടീംസ് എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ പതിനാറ് കെ ജി വരുന്ന ഷീറ്റ് ഈ പറഞ്ഞ ബെൻഡിങ് മെഷീൻ ഉപയോഗിച്ചിട്ട്
ബെൻഡ് ചെയ്ത്.
ചോദിച്ചു ബെൻഡ് ചെയ്തെടുത്ത്
ഓട്ടോകാഡ് സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഈ സാധനം ബെൻഡ് ചെയ്ത് ക്ലിയർ ചെയ്യണം, മെഷർമെൻറ്റ് കൊടുത്തിട്ട്. അതാണ് ഇതിൻ്റെ പ്രോപ്പർ മെത്തേഡ്. ഇനി ഇതിൽ തന്നെ നമ്മളൊക്കെ വീഡിയോ ചെയ്തപ്പോൾ അജയ് ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ടാറ്റയുടെ ഒരു പഞ്ചിങ് ഉണ്ടാവും ഒരു ഷീറ്റിൽ, കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
യെസ് യെസ്
അതും യു വി ലൈറ്റ് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് കാണാനായിട്ട്
അതെ അതെ
കാണാൻ പറ്റത്തുള്ളൂ.
സാധിക്കുകയുള്ളൂ.
അതെ.
അത് കൃത്യമായിട്ട് അതിൽ കാണാൻ സാധിക്കും. ഒരു നല്ലൊരു കമ്പനിയാണെന്നുണ്ടെങ്കിൽ അവരത് ഒരു കസ്റ്റമർ ചെന്ന് കഴിയുമ്പോൾ അവരത് കാണിച്ചു കൊടുക്കുകയും ചെയ്യും.
അതെ, കാണിക്കും.
പിന്നെ എനിക്ക് തോന്നുന്നു സ്റ്റീലിൻ്റെ നമ്മൾ ആദ്യം പറഞ്ഞത് കണക്ക് തന്നെ തുരുമ്പാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ത്രെട്ട് എന്ന് പറയുന്നത്. അവിടെ പിന്നെ ഇതിൻ്റെ ജനാലകളുടെ ഒരു പ്രത്യേകത, ജനൽ കമ്പികളായിട്ട് സ്ക്വയർ ട്യൂബ് ഉപയോഗിക്കാം, നമ്മുടെ
സ്ക്വയർ റാഡുകൾ ഉപയോഗിക്കാം.
റോഡ് റോഡുകൾ ഉപയോഗിക്കാം.
റാഡുകൾ യൂസ് ചെയ്യാം, പട്ടയം കമ്പി എന്ത് വേണേൽ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ള ഏത് വലിപ്പത്തിൽ.
അതെ അതെ,
പിന്നെ ഇതിനകത്ത് പണ്ടെന്ന് വെച്ചാൽ വെൽഡിങ് കൂടുതലായിരുന്നു. ഇപ്പോൾ വെൽഡിങ് മാറ്റിയിട്ട് ഇവർ ലോക്കാക്കിയിരിക്കുന്നു.
ലോക്കാക്കിയിട്ട് പുതിയ ടെക്നോളജി.
കുറേയേറെ കമ്പനികൾ ലോക്ക് ചെയ്യുന്നു.
ലോക്ക് സിസ്റ്റം
അപ്പോൾ എന്താ വെച്ചാൽ വെൽഡിങ് ഏരിയാസ് കുറയ്ക്കാൻ പറ്റും.
കുറയ്ക്കാൻ പറ്റും.
അതോടുകൂടി തുരുമ്പെടുക്കാനുള്ള സാധ്യത ഇവർ അതിൻ്റെ ആ ഒരു ടെൻഷൻ കുറയ്ക്കുക ചെയ്യുന്നത്. പിന്നെ പ്രധാനപ്പെട്ട എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് അതുപോലെ തന്നെ ഈ സ്ലൈഡിങ് ചെയ്യാൻ പറ്റില്ലപ്പാ.
ഇതിനകത്തേക്ക് നമ്മുടെ സ്റ്റീൽ വിൻഡോസിലേക്ക് വരുന്ന
ആ, സ്ലൈഡിങ്.
സ്റ്റീലിൽ സ്ലൈഡിങ് പറ്റില്ല.
സമയത്ത്
കാര്യം ഒന്നിതിന് വെയിറ്റ് കൂടുതലുണ്ട്, രണ്ട് ഗ്ലാസിൻ്റെ വെയിറ്റ് കൂടെ
അതെ,
ഉം. അത് ഓവർ വെയിറ്റ് ആയിട്ട് ബെൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്.
കയറുമ്പോഴത്തേക്കും ഇത് സ്ലൈഡ് ചെയ്യാൻ ബെൻഡ് പിന്നെ സ്ലൈഡ് ചെയ്യാനായിട്ടുള്ള പ്രയാസം, ബുദ്ധിമുട്ട്.
പ്രയാസം.
ഇത് നമ്മുടെ സൈറ്റിലേക്ക് കൊണ്ടുവന്ന ഉടനെ ഇതിൻ്റെ ഫ്രെയിം നമുക്ക് ഊരി മാറ്റി നമ്പർ ഇട്ട് സൂക്ഷിച്ചു വെക്കാം.
ആ
ലാസ്റ്റ് ടൈമിൽ ഫിക്സ് ചെയ്താൽ മതി. അതായത് ഒരു steel window നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആകെ ഉള്ള ഇതിനകത്തുള്ള പരിപാടി ഇതിനകത്ത് ഗ്ലാസ് ഇടുക എന്നുള്ളതാണ്.
കറക്റ്റ്.
ബാക്കി ഓൾറെഡി ഇതിൻ്റെ ഹിഞ്ചസ്, ബാക്കി നമ്മുടെ ടവർ ബോൾട്ട് കാര്യങ്ങൾ, ആ പെയിൻറ്റ് ഇടണം.
അല്ല പെയിൻ്റ് കൂടെ അടിക്കണം, എപ്പോക്സി അടിച്ചല്ലേ വരുന്നത്,
ആ.
ആ ശരി, എപ്പോക്സി
എപ്പോക്സി പ്രൈമർ അടിക്കും
എപ്പോക്സി അതെ.
ഫിനിഷിലാണ് നമുക്ക് വരുന്നത്. നമുക്ക് ഇഷ്ടമുള്ള കളറിലേക്ക് ഇപ്പോൾ വുഡൻ ഫിനിഷിലേക്ക് വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. ഇപ്പോൾ പിന്നെ കോമൺലി ഒറ്റ ഒരു സിംഗിൾ കളറാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്,
എല്ലാവരും യൂസ് ചെയ്യുന്നത്. അതെ, steel window കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമുക്ക് അടുത്തത് പറയേണ്ടത് U P V C ആണ്.
U P V C.
എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ അല്ല കേരളത്തിൽ എസ്പെഷ്യലി കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഷെയർ സ്റ്റീൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്തൊരു product U P V C ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ
അത് പല പ്രമുഖ ബ്രാൻഡുകൾ അവരുടെ യു പി വി സി ആയിട്ട് വന്നു. U P V C windows എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞ പോലെ U P V C പ്ലാ unplasticised poly vinyl chloride എന്നുള്ളതല്ല, പ്ലാസ്റ്റിക് എന്നുള്ള സാധനം ഇങ്ങനെ തലകടിക്കും അല്ലേ
അതെ
അതെ. അതാ അതിന്റെ ഒരു പ്രശ്നമായിട്ട് പറയുന്നത് അല്ലേ?
യു പി വി സി. പക്ഷേ ഫസ്റ്റ് അതിൻ്റെ ഒരു ഡ്രോബാക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള അതിനൊരു കളറേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വ്യത്യാസം വന്നു.
യു പി ആ ഇപ്പം പക്ഷേ ശരിക്കും പറഞ്ഞാൽ U P V C white കഴിഞ്ഞാൽ ഏത് കളറിലേക്ക് പോയി കഴിഞ്ഞാലും അധിക പൈസ കൊടുക്കണം.
അതെ, എക്സ്ട്രാ കാശ് കൊടുക്കണം.
ആ, എക്സ്ട്രാ കാശ് കൊടുക്കണം.
കാശ് കൊടുക്കണം.
അല്ല, അത് ആ ഒരു എക്സ്ട്രാ കളറിലേക്ക് പോകുന്നുണ്ടല്ലേ?
അതെ,
യെസ്, പക്ഷേ ഗുണമുണ്ട്, ചെതലെടുക്കത്തില്ല, തുരുമ്പെടുക്കത്തില്ല. ഈ സ്റ്റീലിൻ്റെ പ്രശ്നം പറഞ്ഞാലും തുരുമ്പെടുക്കുന്നില്ല. പിന്നെ അതുപോലെ ഫയർ റിട്ടാർഡൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്
ഇതിലൊക്കെ ഉപരി ഇതിൻ്റെ ലുക്ക് അന്യായം ഉണ്ടാ,
അന്യായം അന്യായം അണ്ണാ,
ആ, ഫിനിഷിങ്ങും ഭയങ്കര ബെറ്ററാണല്ലേ?
അടിപൊളി.
അടിപൊളിയാണ്. അതായത് മാറ്റ് വേണോ മാറ്റ് കിട്ടും, ഗ്ലോസി വേണോ ഗ്ലോസി കിട്ടും.
മാറ്റി ഗ്ലോസി.
പിന്നെ കളറിൽ എനിക്ക് തോന്നുന്നു കുറച്ച് പരിമിതികളുണ്ടെന്ന് തോന്നുന്നു.
പരിമിതികളുണ്ട്.
ഇത്ര ഇത്ര കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്.
അതെ,
ജോയിൻ്റ് ഒന്നും കാണാൻ പറ്റില്ല.
ഉം.
ജോയിൻറ്റ് ഫ്രീ എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് ഫ്രീ ആണ്, കിടിലൻ സാധനമാണ്.
അതുപോലെ അതിൻ്റെ സൂപ്പർ സ്ലൈഡറും അടിപൊളിയാണ്.
ഓ
ഭയങ്കര രസമായിട്ടുള്ള സാധനമാണ് ലോക്കിംഗ് സിസ്റ്റം.
ആ, സ്മൂത്ത് ആണല്ലേ ഭയങ്കര?
സ്മൂത്ത് സ്ലൈഡർ. പിന്നെ എനിക്ക് അതിൻ്റെ ഒരു നല്ല ആയിട്ട് തോന്നിയിട്ടുള്ളൊരു ഫീൽ എന്ന് വെച്ചാൽ ഇതിന് ഡ്രെയിൻ ഔട്ട് സിസ്റ്റം ഉണ്ട്.
അതെ, കാര്യം യു പി വി സി ഡോറുകൾ പലപ്പോഴും നമ്മൾ വിൻഡോ സെറ്റ് ചെയ്യുന്ന കണക്കല്ല. പ്രത്യേകിച്ചും ഈ ബേ വിൻഡോ ഒക്കെ ചെയ്യുന്ന സ്ഥലത്ത് ഏറ്റവും ആപ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് U P V C windows.
ഓ അതെ അതെ അതെ,
അപ്പോൾ ഇത് എൻഡ് ഓഫ് ഇതിലേക്ക് വരും നമ്മുടെ ആ സ്ട്രക്ചറിൻ്റെ.
യെസ്,
അപ്പോൾ മഴവെള്ളം വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ഓപ്ഷനാണ് അവരതിനകത്ത് വെച്ചിരിക്കുന്നത്.
സീരിയസ്ലി. അല്ല, ഇതിനകത്ത് യു പി വി സി ചെയ്യുമ്പോൾ ഒരാൾ ശ്രദ്ധി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട യു പി വി സി ഗ്രില്ലിട്ട് തരത്തില്ല കേട്ടോ. അപ്പോൾ അകത്തോ പുറത്തോ എന്നുള്ള ചോദ്യമൊന്നും വേണ്ട, അതൊക്കെ നിങ്ങളുടെ വീടിൻ്റെ അനുസരിച്ച് ഇത് ഗ്ലാസ് ഇട്ട് വരിക ചെയ്യുന്നത്.
അതെ
സ്ലൈഡിങ്ങിന് നിങ്ങൾ പറഞ്ഞൊരു കാര്യം എനിക്കിതിനെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് ഇതിൻ്റെ സ്ലൈഡിങ് സ്മൂത്ത്നെസ് തന്നെയാണ്.
അതെ,
ഭയങ്കര വേറെ ലെവലിലുള്ള സാധനമാണ്. റേറ്റ് ഇച്ചിരി കൂടുതലാണ് തോന്നിയിട്ടുണ്ട്.
കൂടുതലാണ്
ഉം.
അൾജീരിയൻ പ്രൊഫൈലാണ്. ഈ അൾജീരിയൻ പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ അലൂമിനിയം, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് അതിന് Algerian profile windows. Algerian profile ശരിക്കും യു പി വി സിയുടെയാണ്.
നിങ്ങളുടെ വീട് ചെയ്തിരിക്കുന്നത്.
അന്ന് Algerian profile U P V C
അതെ,
U P S C ആണെന്നുള്ളതാണ്
കൊണ്ടുവന്നതാണ്. പക്ഷേ ആൾക്കാർ അലൂമിനിയത്തെയാണത് പറയുന്നത്, അങ്ങനെ സ്റ്റാമ്പ് ചെയ്തു.
പറയുന്നത്.
ഇതിനകത്തും അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ നോർമലി. ഏത് ഹൈറ്റ് യൂസ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ലാസ്റ്റ് സെങ്കോ പെയിൻ്റ് ഒന്ന് ഞാൻ കണ്ടിരുന്നേ, ട്വൽവ് ഫീറ്റ് ഹൈറ്റ് ആയിരുന്നു അവരിട്ടത്.
ഓക്കെ,
ചെയ്തത് അല്ലേ?
എട്ട് ഫീറ്റ് വരെ ചെയ്യാൻ പാടുന്ന സാഹചര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അത് ട്വൽവ് ഫീറ്റ് ഹൈറ്റിലോട്ട് പോയിരിക്കുന്നു.
ആ. പോയിരിക്കുന്നു.
ഹൈറ്റ് പറയുമ്പോൾ ഈ അടുത്തത് പറയേണ്ടത് അലൂമിനിയാണ്.
അലൂമിനിയം. ഇതൊക്കെ ബേസിക്കലി നേരത്തെ തന്നെ നമ്മുടെ ഫ്ലാറ്റുകളിൽ മൊത്തത്തിൽ യൂസ് ചെയ്തിരുന്ന സാധനങ്ങളാണ്.
അതെ,
ഇപ്പോൾ വീടുകളിലേക്ക് വന്നിട്ടുണ്ട്. നമ്മളൊരു ജിപ്സം പ്ലാസ്റ്ററിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ പോയപ്പോൾ ഒരു ഡോക്ടറിൻ്റെ കൊല്ലത്തുള്ള ഭയങ്കര, അതെനിക്ക് തോന്നുന്നു സെയിൻറ്റ് ഗോപനാണ് ചെയ്തിരുന്നത്.
കൊല്ലത്തുള്ള. ആ.
അത് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു
സെന്റ്
ഗ്ലാസ് അല്ലേ?
ഗ്ലാസ്സിൽ
അതെ, അലൂമിനിയം വിൻഡോ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ ഇത് മാറ്റ് ഫിനിഷ് മാത്രമേ കിട്ടുള്ളൂ എന്ന്? അലൂമിനിയം എന്നുള്ള ആ ഒരു സാധനം കിടക്കുന്നുണ്ട് ചോദിച്ചു.
അല്ല അൽ- അല്ല, അലുമിനിയത്തിൽ നമുക്ക് മാറ്റില്ല, രണ്ട് ഫിനിഷും ആൾറെഡി കിട്ടും, മാർക്കറ്റിലുണ്ടല്ലോ നമ്മൾ പല സൈഡിലും കാണുന്നത്. അലുമിനിയത്തിൽ രണ്ടും കിട്ടും, മാറ്റും കിട്ടും, ഗ്ലോസിയും കിട്ടും. പക്ഷേ എനിക്ക് കളറ് കുറച്ച് ലിമിറ്റഡ് ആണ്.
അല്ല, കളർ ഇതിനകത്ത് കുറച്ച് കൂടുതൽ കിട്ടും.
കൂടുതൽ കിട്ടുമോ?
എന്താണെന്ന് വെച്ചാൽ ബാക്കി യു പി വി സിയിൽ യു പി വി സി സംബന്ധിച്ചിടത്തോളം ലിമിറ്റഡ് കളേഴ്സാണ്.
കളേഴ്സാണ്. ആ
പക്ഷേ ഇത് പൗഡർ കോട്ട് ചെയ്തെടുക്കാം.
പൗഡർ കോട്ട് ചെയ്തെടുക്കും.
ആ പൗഡർ കോട്ട് എടുക്കാം. പക്ഷെ അപ്പോൾ ഒരു ഇപ്പോൾ ഒരു ലോക്കൽ സപ്ലൈ എടുത്ത് പോയി കഴിഞ്ഞാൽ കിട്ടുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, അത്രേ
പക്ഷേ
പാടാ പാടാ
ഉള്ളൂ. പക്ഷേ എന്നാലും ഒരുപാടുണ്ട്, ഒരുപാട്.
ഈ പൗഡർ കോട്ടിംഗ് എന്ന് പറയുമ്പോഴേ
ഇപ്പോൾ ഈവൻ വുഡിൻ്റെ ഡിസൈൻ സ്ട്രക്ചറിൽ വരുന്നത് പോലും ഇപ്പം അലുമിനിയം ഉണ്ട്.
ഒത്തിരിയുണ്ട്, ഒത്തിരി വ്യത്യാസം വന്നു. അലൂമിനിയത്തിൽ ഫസ്റ്റ് വന്നിരുന്നത് നമ്മൾ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു പഴയ ആൾക്കാർ കേട്ടിട്ടുള്ള സാധനം അലൂമിനിയം ഫാബ്രിക്കേഷൻ.
ഫാബ്രിക്കേഷൻ.
ഫാബ്രിക്
ഈ അലുമിനിയം എന്ന് പറയുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ആ സാധനമാണ് ഓടി വരുന്നത്.
മനസ്സിലായില്ലേ? ആ സാധനമാണ് ഈ അതൊക്കെ പോയിരിക്കുന്നു.
അതൊന്നും അല്ല, അതൊക്കെ വേറെ ലെവലായി ഇപ്പോഴ്.
അലൂമിനിയം ഫാബ്രിക്കേഷൻ കഴിഞ്ഞിട്ടാണ് അൾജീരിയം പ്രൊഫൈലിലേക്ക് വരുന്നത്.
അൾജീരിയം പ്രൊഫൈൽ,
ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ? ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം സിസ്റ്റം വിൻഡോസ് ആണ്.
സിസ്റ്റം വിൻഡോസ്, അത് ഈ സ്മൂത്ത്നെസ്സിൻ്റെ കാര്യം ഏറ്റവും എടുത്ത്
ആ
അയ്യോ രക്ഷയില്ലത്.
പറയേണ്ട ഒരു സാധനമാണ്.
ആണല്ലേ? ഭയങ്കര weight, light weight aluminium profile ആയതുകൊണ്ട് തന്നെ വെയിറ്റ് കുറവാണല്ലേ?
അതാ
ലൈറ്റ് വെയിറ്റ് മാത്രമല്ല, അതാ നമ്മുടെ ഫ്രണ്ടിരിക്കുന്ന മൈക്കിൻ്റെ ഈ ഇതില്ലേ ഇതില്ലേ ഈ ട്യൂബിന് അത്ര തിന്നായിട്ടില്ല, പെരിയ ചെറുവിരലിൻ്റെ അത്രയും തിന്നാണ് ഈ സാധനം.
ആ ഓക്കെ.
ഇതിൽ നേരത്തെ കളറിൻ്റെ ഒരു കേസ് പറഞ്ഞില്ലേ നിങ്ങൾ, പൗഡർ കോട്ടിങ്.
പക്ഷേ സ്ട്രെങ്ത് കൂടുതലാണല്ലേ? ഉം.
പൗഡർ കോട്ടിങ്ങിൻ്റെ ഇപ്പോഴും ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്വാണ്ടിറ്റി കുറച്ചുണ്ടെങ്കിൽ പൗഡർ കോട്ടിങ് അവർ ചെയ്യാനായിട്ട് മടിക്കും,
ചെയ്യില്ല, ബുദ്ധിമുട്ടാ
ആ മടി.
ചെയ്യില്ല.
അവർക്ക്.
അതെ അതെ, ഒരു മിനിമം ക്വാണ്ടിറ്റി വേണം അത്.
പിന്നെ പൗഡർ കോട്ടിങ്ങിൻ്റെ വലിയൊരു ഡ്രോബാക്ക് ഞാൻ പറയാം. ഈ പൗഡർ കോട്ടിങ്ങിന് നമ്മുടെ കേരളത്തിൽ വാറണ്ടി കൊടുക്കുന്നവരില്ല.
ആണല്ലേ?
അത് നുണയാണ് വാറണ്ടി കൊടുക്കുക എന്ന് പറയുന്നത്. ഞാൻ ഇന്നാളൊരു വിളിച്ച് എൻ്റെ ഒരു എൻ്റെ വീട് ചെയ്ത എൻ്റെ അലൂമിനിയത്തിൽ ചെയ്ത അവരോട് ഞാൻ വിളിച്ച് സംസാരിച്ച പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞാണ്, ഞങ്ങൾ വാറണ്ടി കൊടുക്കണില്ല, ആകെ വാറണ്ടി കൊടുക്കുന്നത് ബാംഗ്ലൂർ എന്നുള്ളൊരു കമ്പനി മാത്രമാണ്, എന്തോ വിശ്വസിച്ച് ചെയ്യാന്നുള്ളൂ. ഇവിടെ അലൂമിനിയം ഡിപ്പിങ്ങിന് അല്ലെങ്കിൽ സോറി ഈ പറഞ്ഞ പൗഡർ ഡിപ്പിങ്ങിന് ആരും വാറണ്ടി കൊടുക്കുന്നില്ല എന്നുള്ളതാണ് എനിക്കറിയാൻ സാധിച്ചത്.
ഏറ്റവും കൂടുതൽ സ്ക്രാച്ച് വരാനുള്ളൊരു സാധ്യതയുള്ളൊരു സാധനം
ആ പിന്നല്ലേ
ഉം, ഉം, ഉം.
കൂടിയാണ് ഈ പറഞ്ഞത്. പക്ഷേ ആ പറഞ്ഞതുപോലെ നമുക്ക് ഈ ചെറിയ കൊച്ചുകുട്ടികൾ ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞിട്ടൊന്നും വരില്ല. ആ
പ്രശ്നം വരികയില്ല. അതെ, സിസ്റ്റം വിൻഡോസ് ആണ് എനിക്കതിൽ ഭയങ്കര അട്രാക്റ്റീവായിട്ട് ഭയങ്കര എഫിഷ്യൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള സാധനം. പക്ഷേ പൊടിഞ്ഞ വില
പോലെ
അത് ഞാൻ ചോദിച്ചോട്ടെ, ഈ അലുമിനിയത്തിലും യു പി സിയിലും ഈ പെയിൻറ്റ് റെഡിമെയ്ഡ് ആയിട്ടല്ല വരുന്നതിനകത്ത് രണ്ടിലും ഒരു ഒരു
അല്ല, ഇതിൽ ഈ പറഞ്ഞതുപോലെ നമുക്ക് കളറ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും, പക്ഷേ
അലൂമിനിയത്തിൽ.
അതെ ആ, അതെ അതിപ്പോൾ വന്ന ഒരു പെയിൻറ്റ് ഇപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് റിനോവേറ്റ് ചെയ്യും, നമ്മുടെ വീട് റിനോവേറ്റ് ചെയ്യുന്നു.
അലുമിനിയത്തിൽ
യെസ്,
ആ സമയത്ത് ഇത് പെയിൻറ്റ് പൗഡർ കോട്ടർ ആയിരിക്കുമല്ലോ കൂടുതൽ വരുന്നത്.
അതെ.
അപ്പോൾ അതിനൊരു വീണ്ടും ഒരു റീപെയിൻറ്റ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടില്ലേ ഇതിനൊക്കെ?
പൗഡർ കോട്ട് ചെയ്യുന്നതിന് അതിന് ചെയ്യുന്നൊരു യഥാർത്ഥത്തിൽ അത് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ചീകിക്കളയുക.
ആ ഫുള്ള് കളഞ്ഞിട്ട് നോർമൽ പെയിന്റിലേക്ക് പോകേണ്ടി വരും.
ഫസ്റ്റ് ലെയർ ചീക്കളയുക. അതിന് ശേഷം വീണ്ടും ആ വീണ്ടും എപ്പോക്സി പ്രൈമർ അടിച്ച് then രണ്ടാമത് ചെയ്യുക.
ചെയ്യണം.
അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ചില ആൾക്കാർ അതിൻ്റെ മേളിലൂടെ അടിക്കും, പക്ഷേ അത് അനുവദനീയമല്ല. ഇപ്പം ഞാൻ എൻ്റെ സ്റ്റീൽ ഡോർ റീപെയിൻറ്റ് ചെയ്ത ആളാണ്. അത് ശരിക്കും ചെയ്യേണ്ടത് പൗഡർ കോട്ട് ചെയ്ത് അത് ചീകി കളഞ്ഞിട്ട് ചെയ്യേണ്ടത്. ഞാൻ അങ്ങനല്ല ചെയ്തത്. അത് അത് മേളിൽ കൂടെ അടിച്ചപ്പോൾ കാര്യം ഞാൻ അടിച്ചൊരു ഡാർക്ക് പെയിൻ്റ് ആയിരുന്നു, ഗ്രേ ആയിരുന്നു.
ഓക്കെ.
അത് അതിൽ വർക്കായി, വൈറ്റ് വർക്കാവില്ല. അപ്പോൾ ഇത് ചീകി കളഞ്ഞ് തന്നെ ചെയ്യണം.
വർക്കാവില്ല.
യു പി വി സി നിങ്ങൾ പറഞ്ഞാൽ കറക്റ്റാണ്, അത് ലാമിനേഷനാണ്. ആക്ച്വലി ഇത് ഹീറ്റ് ഫ്യൂസ് ലാമിനേഷനാണ്.
ഉം.
അത് നമുക്ക് രണ്ടാമത് ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനം ഇല്ല.
ഇല്ല.
അത് മാറ്റി വേറൊന്ന് ചെയ്യാന്നുള്ളൂ. പക്ഷേ അലൂമിനിയത്തിൽ ചെയ്യാം, ഈ രീതി ചെയ്യാം. പക്ഷേ അതൊക്കെ ഇരട്ടിപ്പണിയാണ്.
ആ അതെ. ഇരട്ടിപ്പണിയാ. ആ ഒരു ഒരു വലിയ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. ചെ- ആ, എല്ലാത്തിനും നെഗറ്റീവ്സ് ഉണ്ട്.
ഈ പറഞ്ഞ പോലെ വിയർ ആൻഡ് ടിയേഴ്സ് ഉള്ള പ്രൊഡക്റ്റ് ആണല്ലോ ഇതെല്ലാം.
ഒ- അതെ അതെ അതെ. ഒരു സൈഡ് പോസിറ്റീവ് വരുമ്പോൾ ഒരു സൈഡിലേക്ക് ചെറിയ ചെറിയ
നെഗറ്റീവും ഉണ്ട്.
ഒരു മോഡേൺ ഡിസൈൻ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തടി ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കുക,
ഇഷ്യൂസ് ഉണ്ടാവും.
യാ,
ഇത്തരം പ്രോഡക്റ്റുകളിലേക്ക് വരിക എന്നുള്ളതാണ്.
ആ അതെ. അതല്ല, അതിൻ്റെ ഫിനിഷിങ് ഭയങ്കര രസമാണ്.
ഉം.
ഇപ്പം യു പി സി ആയാലും ഈ അലുമിനിയം പാനൽസ് ഒക്കെ ആകുമ്പോഴത്തേക്കും ഫിനിഷിങ് ഭയങ്കര രസമാണ് കാണാൻ.
തീർച്ചയായും
ചെറിയ റൂമുകളാണെങ്കിൽ കൂടിയേ ഇത്തരം ഡോറുകൾ വരുവാണെങ്കിൽ ഭയങ്കര വലിയ സ്പേസ് നോക്കും.
വലിയ സ്പെയർ,
ആ വലിയ സ്പേസ്.
നമ്മൾ ചില റിസോർട്ടിൻ്റെ അല്ലെങ്കിൽ ലോബി എൻട്രൻസ് ഇതിനകത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഫുൾ അതായിരിക്കും ചെയ്യുക.
അതിപ്പം ബെഡ്റൂമിലൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ബെഡ്റൂമിലൊക്കെ ഒരു വലിയ ഗ്ലാസ് ഏരിയ ചെയ്യുന്നുണ്ട്.
വലിയ ഗ്ലാസ്.
അതായത് നമ്മുടെ പ്രൈവറ്റ് ബാൽക്കണികളിൽ ചെയ്യുന്ന സാധനങ്ങൾ ഇതുപോലുള്ള സ്ലൈഡിങ് ഡോറുകളാണ്. ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിട്ട് ഫോൾഡിങ് ഗ്ലാസ് ഡോറുകൾ വന്നിട്ടുണ്ട് സ്ട്രക്ചറിലേക്ക്.
അതെ അതെ, ഫോൾഡ് ചെയ്ത് മാത്രം ചെയ്യാം, ഒരു
ഉം, ഉം, ഉം.
അതെ,
സൈഡിലോട്ട് മാറ്റി ചെയ്യാൻ വെക്കാൻ പറ്റുന്ന രീതിക്കുള്ള
അത് യു പി യു സിയിലുണ്ടല്ലോ അല്ലേ?
യു പി വി സിയിലുണ്ട്.
യു പി സിയിലുണ്ട്.
എല്ലാത്തിലും അവൈലബിൾ. യു പി വി സിയിലും ഇതിലും അത് നമുക്ക് നമ്മുടെ സ്റ്റീലിലും കിട്ടും, ജി എയിലും കിട്ടും.
അതെ,
അവർക്ക് സ്ലൈഡിങ്ങിന് പകരം അവരെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന ഈ ഫോൾഡിങ് ആയിട്ടുള്ള വിൻഡോസാണ്.
ഫോൾഡിങ്. ആ ആ ആ.
അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇത് തന്നെ അരുണ്ടലെന്ന് ചോദിക്കുന്നത്, നിങ്ങളൊരു തടി ലവറാണല്ലോ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും, അതെ വുഡ് ലവേഴ്സാണ്, നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ വീട്ടിലെ ഏതെങ്കിലും തടി ഇപ്പം ചെയ്തിരിക്കുന്ന ഒരു സാധനം എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് കൊണ്ട് ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടോ?
<laughs> വുഡ് ലവേഴ്സ്
നിലവിൽ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
പോവണ്ണ, നിങ്ങളുടെ മനസ്സ് പറയും വേദനിക്കുന്നുണ്ട്, ഞാൻ കാണാം.
ഇത് സത്യം, ഇത് ഇത് ഇതിലിടൂല, കട്ട് ചെയ്യും, സത്യം പറ.
ഇല്ല ഇല്ല, നിങ്ങൾ വന്ന് നോക്ക്, വീട്ടിലോട്ട് വന്ന് നോക്ക്. എന്താ പറയാ, അല്ല ഞാൻ ഞാൻ പറയുന്നില്ല, നിങ്ങൾ വന്ന് നോക്ക്.
മാറി നിന്നൊന്ന് കരഞ്ഞൊന്ന് ഒന്ന് പൊട്ടിക്കരഞ്ഞാ കൊള്ളാന്നുണ്ട്.
ഒരിക്കലും ഒരിക്കലും ഇല്ല. അല്ല, നമ്മുടെ ആ വുഡ് കൂടുതലും ചീലാന്തിയാണ് നല്ലൊരു ശതമാനം. അകത്തെ ഡോറുകളെല്ലാം ചീലാന്തിയാ.
യെസ് യെസ് യെസ്.
നമുക്ക് അത്യാവശ്യം ഒരു എന്തോ ഭാഗ്യം കൊണ്ട് കുറച്ച് നല്ല രീതിയിൽ തടി കിട്ടി.
അല്ല, ഇത് പുള്ളി നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അതിൻ്റെ ഒരു മെച്ചം ഉണ്ടാവും.
പ്ലാൻ ഉണ്ട് നമുക്ക്, പ്ലാൻ ഉണ്ടായതുകൊണ്ട്.
അല്ല, ഇത് ഇത് ശരിക്കും എനിക്കിത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പല വീടുകളും റിനോവേറ്റ് ചെയ്യുന്ന ടൈമിൽ നമ്മളടുത്ത് ഇത്തരം തടികളിൽ ചെയ്തിരിക്കുന്ന കിച്ചൺ കബോർഡ്സ് അവർ അത് കൊണ്ടിട്ട് അവർ പെട്ട് കിടക്കുന്ന ക്ലയൻസ് ഉണ്ട്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിയിട്ട് അടുത്ത ഡബ്ല്യു പി സി പോലുള്ള അല്ലെങ്കിൽ തുരുമ്പിക്കാത്ത അവർക്ക് അലൂമിനിയം ആണെങ്കിൽ തന്നെ ഓക്കെയാണ്, തടി മാറ്റി കൊടുക്കണം ഇങ്ങനെ പറയുന്ന ഒത്തിരി ആളുകളുണ്ട്.
യെസ്.
അതുകൊണ്ട് ചോദിച്ചാണ്.
ഉം. അല്ല, അതെനിക്ക് തോന്നുന്നു ഈ ഏജ്ഡ് അല്ലാത്ത തടികൾ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങൾ വരും.
അല്ല, ഇതിന്ന് പലരും തടിയെടുത്ത് കൊടുത്ത് അങ്ങനെ ചെയ്യിക്കുന്നവരല്ലല്ലോ, എല്ലാവരും ഒരു ഫുൾ കോൺട്രാക്ട് എടുത്ത് ചെയ്യുമല്ലേ.
അല്ല, അതെ, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വരുന്ന ഉപയോഗിക്കുന്ന മെറ്റീരിയലിൻ്റെ പ്രശ്നങ്ങൾ തന്നെയാണ് ഉറപ്പായിട്ടും.
അങ്ങനെ വരുമ്പോഴത്തേക്കൊക്കെയാണ് ഈ പ്രശ്നം. അതെ അതെ അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും. ഇപ്പം ഈവൻ ഈ ഇപ്പം നമ്മൾ ഈ അക്കേഷ്യ ഒക്കെ പറയത്തില്ലേ, അക്കേഷ്യ കൊണ്ടിട്ട് ചെയ്യാം, നല്ല രീതിയിൽ ചെയ്യാം. കാരണം അത് പക്ഷേ അത് വേ- മുറിച്ചിട്ട് ഒരു രണ്ട് ഒന്നോ രണ്ടോ വർഷം കിടന്ന സാധനങ്ങളാണെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ആ
ഇപ്പം കുറേ അധികം ഇമ്പോർട്ടഡ് തടികൾ വരുന്നുണ്ട്. ഇപ്പം ഈ മർബോ, പിൻഗോഡ, ഇതുപോലുള്ള നമ്മുടെ നാട്ടിൽ ക പിന്നെ കറുവ, എന്താണ് അങ്ങനെ എന്തോ ഒരു സാധനം,
ആ
ആ
കരുവ അല്ലേ, കരുവ. ആ
കരുവ കരുവ ഇങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ നമ്മൾ ഒരു കാര്യം പറയുവാണെങ്കിൽ എത്ര നല്ല പ്രോഡക്റ്റുകൾ ഇത്തരത്തിൽ നമ്മൾ യൂസ് ചെയ്താലും വീടുകൾ ഇൻറ്റീരിയർ ആയിക്കോട്ടെ, ഇത് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ ഒരു കെയറിങ് ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ.
അതെ അതെ
അത് നശിപ്പിച്ച് കളയാനായിട്ട് വീട്ടിലുള്ള ഒരാൾ വിചാരിച്ചാലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ആ അതെ. അല്ല, ഏതായാലും നമ്മൾ കെയർ ചെയ്യുന്ന പോലെ ഇരിക്കും.
അത് പ്രോപ്പർ. അതെ
എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്ത് പറയേണ്ട കാര്യമില്ല, പെയിൻറ്റ് പെയിൻറ്റ് ഇപ്പോൾ വീട്ടിലിപ്പോൾ എട്ട് വർഷമായി.
അതെ.
പക്ഷെ അകം കണ്ടാൽ അത്രയും പറയില്ല. കാരണം നമ്മളെല്ലാം കൊറോണ സമയത്ത് വീട്ടിൽ ഇരുന്നപ്പോൾ ഞങ്ങളൊക്കെ വെറുതെ ഒന്ന് കഴുകി ജസ്റ്റ് വാഷ് ചെയ്തു.
ആ അല്ല,
വാഷബിൾ പെയിൻ്റ് ആയിരുന്നു അത്.
പെയിൻറ് വാഷബിളാണ് പലതും.
വാഷബിൾ പെയിൻ്റ് ആണ് നമ്മൾ യൂസ് ചെയ്തത്.
വാഷബിൾ പെയിൻ്റ് ആണ്, കറക്റ്റാണ്. അത് പലരും മനസ്സിലാകുന്നില്ല.
പക്ഷെ നമ്മൾ മറ്റേ ക്ലോത്ത് ക്ലോത്ത് അല്ല, മറ്റേ സ്പോഞ്ചില്ലേ, സ്പോഞ്ച് വെച്ച് ജസ്റ്റ് ക്ലീൻ ചെയ്തു. എന്ത് വൃത്തിയായെന്നറിയോ, ഫ്രഷ് പെയിൻറ്റ് പോലെ ആയി.
അല്ല, വുഡ് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് പോളിഷ് ചെയ്യണം ഹൺഡ്രഡ് പെർസെൻറ്റ്.
പോളിഷ് ചെയ്യണം.
ഇപ്പം നമ്മളിരിക്കുന്ന ഈ സാധനം ഇത് നമ്മൾ ഇത് എവിടുന്ന് നമ്മളെടുത്ത്
അതെ അതെ. മീബൽ മീബൽ ഫർണിച്ചർ.
മ്യൂബൽ മ്യൂബൽ ഫർണിച്ചർ.
മ്യൂവൽ ഫർണിച്ചർ. യെസ്.
ആ
ഇത് ആലോചിച്ച് നോക്ക്, നിങ്ങൾ നമ്മളൊരു രണ്ട് മാസം ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഡസ്റ്റ് ഒന്നും തുടയ്ക്കാതെ ഇതിങ്ങനെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്.
അതെ അതെ. അത് വാ
അതെ.
ഈ ഫ്രഷ്നെസ് കിട്ടുമോ അത്?
അതെ, ഇല്ല കിട്ടില്ല. അത് വാക്വം ചെയ്യണം, പ്രോപ്പറായിട്ട് വാക്വം ചെയ്ത്.
അതെ, ഫാബ്രിക്കാണ് എന്നാൽ പോലും ഇത് വാക്വം ചെയ്ത് ക്ലിയർ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മോശം, ഇതിന് ഇതിൻ്റെ ലുക്ക് തന്നെ വ്യത്യാസമായിരിക്കും ചെയ്യുക.
ഈ തടിയുടെ കേസ് പറയുന്ന സമയത്ത് എത്ര നല്ല തടിയാണെങ്കിലും ഇതിൻ്റെ പെയിൻറ്റേഴ്സ് പെർഫെക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു.
പോക്കായി, കറക്റ്റാണ്.
പോളിഷിൽ ഇത് നശിപ്പിക്കുന്ന ഒരുപാട് ടീംസ് ഉണ്ട്
അതെ.
യെസ് യെസ്.
അല്ലേ?
ഞാൻ അതെ ഞാനും സുനീർ നമ്മൾ ട്രിവാൻഡ്രത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പോളിഷിങ് കണ്ട് ഓഹ്
അയ്യോ, ഒരു രക്ഷയില്ല.
ആ
രക്ഷയില്ല. ആ അതിന് വിലയുണ്ട്. ആ ആ ഫർണിച്ചറിന് അത്ര വിലയുണ്ട്. അതുകൊണ്ട് അവർക്ക് ആ അത്രയും ക്വാളിറ്റിയിൽ പോളിഷ് ചെയ്യാൻ പറ്റും.
മനസ്സിലായി മനസ്സിലായി. പക്ഷേ ഇപ്പോൾ വുഡിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും നമ്മളതിൽ നിന്ന് തെന്നി അടുത്ത പ്രൊഡക്റ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ ഡബ്ല്യു പി സി ആണ്.
W P C.
W P C ആണ് ഇപ്പോൾ വന്നിരിക്കുന്ന ജനാലകളിൽ ഞാൻ നോക്കുകയാണെങ്കിൽ വിൻഡോസിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു പ്രോഡക്റ്റ് ഡബ്ല്യു പി സി കൂടിയാണ്. ഡബ്ല്യു പി സി എന്ന് മാത്രം പറയാൻ പാടില്ല.
അതെ,
അതിൽ ഈ പറഞ്ഞ രീതിയിൽ സ്ലൈഡിങ് ആയിക്കോട്ടെ, ഫോൾഡിങ് ആയിക്കോട്ടെ, അല്ലാതെ നോർമലുള്ള ഹിഞ്ച് ഓപ്പൺ ആയിക്കോട്ടെ, ഏത് രീതിയിലും ഇതിൻ്റെ ഫ്രെയിം അടക്കം ചെയ്യാമെന്നുള്ളതാണ്.
ചെയ്യാന്നുള്ളത്.
ഗ്ലാസ് ഇടാം, അല്ലാതെ കട്ടൻ കമ്പിനുള്ളിൽ കൊടുക്കാം. അതായത് വുഡ് വുഡിൻ്റെതായിട്ടുള്ള നമ്മൾ ഡോറിൽ പറഞ്ഞതുപോലെ തന്നെ വുഡൻ ആയിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ എല്ലാ തരത്തിലുള്ള ആ ഡ്രോബാക്സ് ഒഴിവാക്കിക്കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു product.
W P C.
W P C
ഒരു കാർപ്പൻ്റർ ചേട്ടന് വന്നിരുന്ന് സിമ്പിളായിട്ട് പണിയെടുക്കാം.
തടി പോലെ പണിയുന്ന പോലെ കറക്റ്റായിട്ട് അതേപോലെ തന്നെ ചെയ്യാം.
യെസ്. ഇത് ചിന്തയിലിട്ട് കഴിഞ്ഞാൽ തടിയുന്നവർ പീൽ ചെയ്ത് വരുന്നവരാണ് വരുന്നത്.
ആ അതെ അതെ അതെ.
ഈ ഡബ്ല്യു പി സിയിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് കമ്പനികളുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം, നമുക്ക് ഏതൊക്കെ ഇതിലേക്ക്
യെസ് യെസ് യെസ്.
ആ
തിരഞ്ഞെടുക്കാം, ഏതൊക്കെ ഒഴിവാക്കാം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തേക്കുണ്ട്.
അത് നിങ്ങൾ പറഞ്ഞ നൂറ് ശതമാനം കറക്റ്റാണ്. കാര്യം ഡബ്ല്യു പി സിയുടെ കേസിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നും നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നൊന്നുമല്ല. ഇതൊക്കെ ചൈന മെയ്ഡാണ്. ചൈന ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഇമ്പോർട്ടൻ്റ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് സാധനം ഇവിടെ കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാം.
ഒരു ബാച്ചിന് വരുന്നതല്ല അടുത്ത ബാച്ചിൽ വരിക.
അതെ.
ഇതിൻ്റെ ഡെൻസിറ്റി നമുക്ക് അവിടെ വ്യക്തമായിട്ട് ഇതിൻ്റെ test authority W P C എന്ന് പറയുന്ന പ്രൊഡക്റ്റിന് ഒരിക്കലും I S I അണ്ടറിൽ വരുന്നിട്ടുള്ളൊരു പ്രൊഡക്റ്റ് അല്ല. പി വി സി ബോർഡ് ആയതുകൊണ്ട് I S I അണ്ടറിൽ അവർ സ്പെസിഫൈ ചെയ്തിട്ടില്ല. ബാക്കി നമ്മൾ പറഞ്ഞ ഈ പ്രൊഡക്റ്റുകളുണ്ടല്ലോ, ഇതെല്ലാം I S ഐയുടെ, അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ് അണ്ടറിൽ വരുന്ന, ഇതിനങ്ങനെ ഒരു അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഓക്കെ, അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ടല്ലേ.
അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഓവർ റേറ്റഡ് പ്രൊഡക്റ്റ്, അങ്ങനെ വേണം പറയാനായിട്ട്.
പലപ്പോഴും ഇതുപോലുള്ള പിന്നെ എന്താണ് വാലും തലയില്ലാത്ത പ്രോഡക്റ്റുകൾ മേടിച്ച് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ആ പ്രോഡക്റ്റിനെ മുഴുവനായിട്ട് ആ ബാച്ചിനെ കുറ്റം പറയുന്ന ഒരു സ്വഭാവമുണ്ട്.
അതെ,
അതുകൊണ്ടാണ് പ്രോഡക്റ്റുകൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ബ്രാൻഡ് നോക്കണം. അതൊരു മെയിൻ ഘടകമാണ് ഏതും. ഇപ്പം നമ്മൾ പറഞ്ഞ കണക്ക് ഇപ്പോൾ സി പി ഫിറ്റിങ്സിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ജാഗ്വാർ ചെയ്യാം, ഈവൻ തൂക്കി മേടിക്കാം,
അതെ, അമേരിക്കൻ സ്റ്റാൻഡേർഡ് തൂക്കി മേടിക്കാം.
യെസ്.
ഏത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ആ ഒരു വ്യത്യാസം അതിനകത്തുണ്ട്.
കുത്തി പറയുന്ന പോലൊരു തോന്നൽ.
എന്തോ കുത്തി പറ അല്ലല്ലേ?
അല്ല, എവിടെയോ കണ്ട് അല്ലേ?
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വിൻഡോസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളെനിക്ക് തോന്നുന്നു ആറ് പ്രൊഡക്റ്റ് പറഞ്ഞു.
അതെ,
ഒന്ന് കോൺക്രീറ്റ് ആയിരുന്നു ഏറ്റവും ബഡ്ജറ്റ് കുറഞ്ഞ്, അതിനുശേഷം വുഡ് പറഞ്ഞു, then നമ്മൾ സ്റ്റീൽ അല്ലെ ജി ഐ എന്ന് പറയുന്ന പൗഡർ കോട്ടഡ് ആയിട്ടുള്ള G I powder coated galvanised iron, galvanised iron എന്ന് പറയുമ്പോൾ galvanised G P, galvanised pipe, M S mild steel, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു.
G P.
Then നമ്മൾ പറഞ്ഞ U P V C windows, അതിനുശേഷം പറഞ്ഞ അലൂമിനിയം, അവസാനം പറഞ്ഞ W P C wood plastic composite. ഒരു കസ്റ്റമർക്ക് ഏതും എടുക്കാം.
അതെ, നമ്മളൊരു പ്രോഡക്റ്റും എടുക്കണം എന്ന് പറയലില്ല.
യെസ്,
നമ്മുടെ ആഗ്രഹം, ബഡ്ജറ്റ്, അതുപോലെ തന്നെ പ്രോഡക്റ്റ് നോളജ്, ഇത് മെയിനായിട്ടുള്ളൊരു ഘടകമാണ്.
യാ പെർഫെക്റ്റ്.
ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതും ചൂസ് ചെയ്യാം. എന്ത് സംശയങ്ങൾക്കും വിളിക്കാം, അല്ലേ?
അതെ.
അതുപോലെ നിങ്ങൾ ഇതുപോലുള്ള ഒരു ഒരു പ്രോഡക്റ്റ് ഈ പറഞ്ഞതുപോലെ ആർക്കും ഇവിടെ വന്നിട്ട് സംസാരിക്കാം. നിങ്ങളുടെ പ്രോഡക്റ്റ് ഓക്കെ ആണെങ്കിൽ അജയ്, നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഉണ്ടോ? നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സംസാരിക്കാം.
സംസാരിക്കാം.
അതെ.
സംസാരിക്കാം.
മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു പ്രൊഡക്റ്റ് ഒരാൾ ആ പ്രൊഡക്റ്റ് ഇൻവെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പത്തിൽ പറഞ്ഞാൽ, എത്ര എളുപ്പത്തിൽ പറയാം, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞ പരിപാടി ഒരു പത്ത് കൊല്ലം മുൻപ് വാട്ടർ പ്രൂഫിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
പത്ത് കൊല്ലം മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമ്മൾ വാട്ടർ പ്രൂഫിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലല്ല.
നിങ്ങൾ നിങ്ങൾ ആദ്യം വർക്കിന് വരിക ആ സമയത്ത് ചോദിച്ചു, അതാണ് ചോദിച്ചത്.
അതെ, ഇന്ന് കാണുന്നുള്ള രീതിയിലുള്ള വാട്ടർ പ്രൂഫിംഗ് എന്നുള്ള ഒരു ഒരു ചിന്ത പോലും ആ സമയത്ത് നമുക്കില്ല.
യെസ് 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 അതിവിടം വരെ എത്തിയില്ലേ?
അതെ
ഇന്ന് എന്താണ് വാട്ടർ പ്രൂഫിങ്?
അതെ, L
seven layer water പ്രൂഫിലെത്തി നിൽക്കുന്ന ഒരു സംഗതിയാണ്. പണ്ടൊരു ഡോക്ടർ ഫിക്സിറ്റിൽ തുടങ്ങിയ കളി ഇന്നത്ര കമ്പനികളായി.
അതെ,
അതെ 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 ഭയങ്കര ഹ്യൂജ് ചേഞ്ചായി.
ശരിയല്ലേ? ഇതിനൊക്കെ ഒരു ചരിത്രമുണ്ട്. അങ്ങനെയുള്ള ചരിത്രമൊക്കെ പറയാനായിട്ട് നമ്മുടെ കൂട്ടത്തിൽ ദാ ഇവിടെ വന്നിരിക്കുക.
ആണല്ലേ? അല്ല, വാട്ടർ പ്രൂഫിങ് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു സാധനമാണ്. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു റൂഫിൽ ഒതുങ്ങുന്നതല്ല വാട്ടർ പ്രൂഫിങ്. വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ ഒരു ബിൽഡിങ്ങിൻ്റെ പേപ്പർ റെഡി ആവണമെന്നുണ്ടെങ്കിൽ അതിൽ ഒരു ലെയർ അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വാട്ടർ പ്രൂഫിംഗ് ആണ്. അത് കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ ആ ബിൽഡിങ്ങിന് പെർമിഷൻ കിട്ടുള്ളൂ.
യാ,
അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ട.
അതൊക്കെ അതൊക്കെ സംസാരിക്കണം. അങ്ങനെയുള്ളവരും അങ്ങനെയുള്ള ഞാൻ പറഞ്ഞ വാട്ടർ പ്രൂഫിങ് ഞങ്ങളൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ബാക്കി ഒരു അതായത് ഇപ്പം നിങ്ങൾ, ഞാനൊരു സിമ്പിളായിട്ടൊരു കാര്യം പറയാം. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, പുള്ളി ടൈല് ഷോറൂം, ഇപ്പോൾ ടൈൽ ഷോറൂമിൻ്റെ ഓണറാണ് ആൾ. ആൾ പക്ഷേ ഒരു ടൈല് കടയിൽ എടുത്തു കൊടുക്കാൻ നിന്ന ആളാണ്.
ഓക്കെ,
അങ്ങനെയുള്ള ചരിത്രപരമായിട്ടുള്ള ആൾക്കാരെ നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും അങ്ങനെയുള്ള ആൾക്കാർ ഭയങ്കര സ്പെഷ്യലാണ്.
സ്പെഷ്യൽ
സ്പെഷ്യലാണ്, ഇൻസ് ഒരു ഇൻസ്പിരേഷനാണ് ഞങ്ങൾക്കും കാണുന്ന ആൾക്കാർക്കുമൊക്കെ.
അതെ.
തീർച്ചയായും,
അങ്ങനെയുള്ളവരെയൊക്കെ നമ്മളിവിടെ കൊണ്ടുവരുമല്ലേ.
ഉറപ്പായിട്ടും.
അപ്പോൾ നമുക്ക് ജനാല അടയ്ക്കാം.
അതെ.
അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും we are signing off.
From Archified Talks.